അഞ്ച് മണിയാകുമ്പോൾ മാവൂർ റോഡ് ശ്മശാനത്തിലാണ്. അത് കഴിഞ്ഞാൽ അനുശോചന യോഗം അവിടെ തന്നെയാണ്. മാവൂർ റോഡ് ശ്മശാനത്തിൽ ഗാർഡ് ഓഫ് ഓണർ എല്ലാം നൽകിക്കൊണ്ടായിരിക്കും.
അങ്ങനെ തന്നെ ഉള്ള അംഗീകാരം തന്നെ
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. അതെ അതെ. അപ്പോൾ വീട്ടുകാരായിട്ട് സംസാരിച്ചു, അങ്ങനെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഓ, ഔദ്യോഗിക ബഹുമതിയോടുകൂടി ശ്മശാനത്തിൽ അവിടെ.
ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെ
അത് കഴിഞ്ഞ് സംസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ അനുശോചന യോഗം നടക്കും.
മുഖ്യമന്ത്രി ഉണ്ടോ, പങ്കെടുക്കുന്നുണ്ടോ അനുശോചന യോഗത്തിൽ?
മുഖ്യമന്ത്രി ഇപ്പോൾ വരും.
അനുശോചന യോഗത്തിലുണ്ടോ?
ഇല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല.
ഈ മിനിസ്റ്റർ അല്ല, ഇവിടെ ചെറുപ്പക്കാരായുള്ള രാഷ്ട്രീയ പ്രവർത്തകരോടൊക്കെ നന്നായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു അല്ലേ?
അതെ, ഞാൻ അത്
താങ്കൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം ഉണ്ടാവും.
എം ടിയുടെ നാട് കൂടല്ലൂരാണ്. എൻ്റെ പി എ മുഹമ്മദ് റിയാസിൻ്റെ പി പള്ളിമാഞ്ഞാലിൽ കൂടല്ലൂരാണ്. ഞങ്ങളെ തൊട്ട അടുത്തടുത്ത വീടാണ്. കുടുംബമായിട്ട് അടുത്ത ബന്ധമാണ്. എൻ്റെ വാപ്പാൻ്റെ ബന്ധു ഉണ്ട് അവിടെ. അവിടെ അദ്ദേഹം ആണ് പല കാര്യങ്ങളും അവിടെ നോക്കാറ്, ശ്രദ്ധിക്കാറും. അപ്പോൾ കൂടല്ലൂരിനെ കുറിച്ച് എപ്പോഴും എല്ലാ നിലയിലും പറയും. ഞാൻ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായിട്ട് കാണാറൊക്കെ ഉണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം പല സംസ്ഥാനങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങൾ പറയാറുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. പിന്നെ ഈ സർക്കാരിൻ്റെ ഭാഗമായപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു പ്രധാന ആവശ്യം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിലൊരു സ്മാരകം, അത് യാഥാർത്ഥ്യമാകാതെ പോവുകയാണ്, യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ പരിശോധിച്ച് പരിഗണിച്ചത്. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചു, തൊണ്ണൂറ്റഞ്ച് ശതമാനം. അതിൽ അദ്ദേഹം പൊതുവെ വലിയ ഹാപ്പി, വലിയ സന്തോഷത്തിലായിരുന്നു. പിന്നെ ഇന്ത്യയിൽ ആദ്യമായി ഒരു ബഡ്ജറ്റിൽ ഒരു ലിറ്റററി സർക്യൂട്ട് പ്രഖ്യാപിച്ചത് കേരളത്തിലാണ്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തുഞ്ചൻ സ്മാരകം ഉൾപ്പെടെ അതിലുണ്ട്. വലിയ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എല്ലാ നിലയിലും അദ്ദേഹം അടിയുറച്ച് നിന്നിരുന്നു, എല്ലാ ഘട്ടങ്ങളിലും നിന്നിരുന്നു.
അതാണ്.
അതിലൊരു മടിയും കാട്ടിയിട്ടില്ല. ഏത് വിഷയം വരുമ്പോഴും അതിൽ നിലപാടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആരും അറിയാതെ വന്ന് സംസാരിച്ചു പോകുന്ന ഒരാളാണ്. പല കാര്യങ്ങളും അദ്ദേഹം അധികം വർത്താനം പറയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ ചലനത്തിനൊരു സന്ദേശമുണ്ട്.
അതെ.
അപ്പോൾ ആ നിലയിൽ ഒരു നല്ല വ്യക്തിപരമായ പല നിലയിലുള്ള ബന്ധമുണ്ട്.
രാജ്യത്തെ ഒരു പൊതു സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് മാനവിക മൂല്യങ്ങൾ നഷ്ടമാവുന്നു എന്നുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും
അത് മാത്രമല്ല, എപ്പോൾ ആളുകൾ ഇപ്പോഴും നമ്മൾ റെഫറൻസിനെടുത്ത് പറയുന്നത് ഇപ്പോൾ നിർമാല്യം പോലൊരു സിനിമ ഈ കാലത്ത് ആരെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഉറക്കെ രാഷ്ട്രീയം പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലൂടെ അത് കൃത്യമായി അടയാളപ്പെടുത്തി പോയിരുന്നല്ലേ?
തീർച്ചയായിട്ടും അനീതിക്കെതിരെ കാർക്കിച്ച് തുപ്പുന്ന യുവത്വത്തെ സൃഷ്ടിക്കാൻ വേണ്ടി എന്നും അദ്ദേഹത്തിൻ്റെ തൂലിക അദ്ദേഹം ചലിപ്പിച്ചിട്ടുണ്ട്. ഏത് കാലഘട്ടം ആയിക്കോട്ടെ, ഏത് കാലഘട്ടത്തിലും നമുക്ക് പിന്തുടരാവുന്ന എഴുത്തുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് മരണമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾക്ക് മരണമില്ല, അദ്ദേഹം ഉയർത്തിയ സന്ദേശങ്ങൾക്ക് മരണമില്ല.
അതെ.